വീണ്ടും മെഴുകാൻ ശ്രമിക്കും. പക്ഷേ ഇസ്രായേലി ബന്ദികളോട് ഹമാസ് ചെയ്ത സകലമാന ക്രൂരതകളും മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ട് പോലും ആ ഹമാസിനെ പോരാളികളെന്ന് പറഞ്ഞ് വാനോളം പൊക്കിയ മാധ്യമങ്ങൾ ഈ വിഡ്ഢി കഥകളിൽ കഥകളിൽ വിശ്വസിച്ച് ആ സ്വർഗീയ ആരാമങ്ങളെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് സാധാരണക്കാരായ ജനങ്ങളുടെ തലയറുക്കാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഈ ലോകം ഇന്നീ കലുഷിതമായ സാഹചര്യങ്ങളിലേക്കായി. ഹമാസ് ഇവർക്ക് പോരാളികളാണ്, താലിബാൻ ഇവർക്ക് വിസ്മയമാണ്.
നഗ്നരാക്കിയാണ് ഇട്ടിരുന്നന്മാർ പറഞ്ഞിട്ടായിരുന്നു സ്വന്തം ശവക്കുഴി താൻ കുത്തിയത് എന്നും താൻ മാത്രമല്ല തടവറ വിട്ട് പുറത്തു പോകാതിരിക്കാൻ ബന്ദികളെ മുഴുവൻ ആൺ പെൺ ഭേദമില്ലാതെ നഗ്നരാക്കിയാണ് ഇട്ടിരുന്നത് എന്നും അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഹൃദയം നൊന്ത വാക്കുകൾ ഇപ്പോൾ ലോക മനസാക്ഷിയെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. ഹമാസ് ഭീകരന്മാരെ പോരാളികളെന്നും സേനാനികളുമെന്നും ഒക്കെ വിളിച്ച് അവർക്ക് ഡെക്കറേഷൻ അടിച്ച കേരളത്തിലെ ഇടതന്മാരും വലതന്മാരും അവരെ പലസ്തീന്റെ വിമോചന സമരക്കാരെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് പൊക്കിക്കൊണ്ട് നടന്നവരും ഈ പിശാചുകൾക്ക് വേണ്ടി ആചാരക്കതിരെ മുഴക്കി ആർപ്പ് വിളിച്ചവരുമെല്ലാം റേം ബ്രാവ്സ്കിയുടെ വെളിപ്പെടുത്തലിന് മറുപടി പറയാനുള്ള ധാർമ്മികതയുണ്ടോ എന്ന് ലോകം മുഴുവൻ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഗാസയിൽ തടവിലായിരുന്നപ്പോൾ അനുഭവിച്ചത് അങ്ങേയറ്റം ഭയാനകവും അപമാനകരവുമായ ലൈംഗിക അതിക്രമമായിരുന്നുവെന്ന് മോചിപ്പിക്കപ്പെട്ട ഒരു ഇസ്രായേൽ
ഏതെങ്കിലും ഒരു മാധ്യമം ഈ വിഷയങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടോ? ആ യുവാവിന്റെ കണ്ണീരിൽ കുതിർന്ന യാതനകൾ അത് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കണമെങ്കിൽ ആ വ്യക്തിയായിട്ട് നമ്മൾ മാറണം. അപ്പോഴേ നമുക്ക് ആ വ്യക്തിയുടെ വേദനകൾ, ആ മനുഷ്യൻ അനുഭവിച്ചു പോന്ന ക്രൂരതകളുടെ ആഴം നമുക്ക് മനസ്സിലാക്കൂ. എല്ലാവരെയും പൂർണ്ണ നഗ്നരായിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാതെ അവരെ ലൈംഗികമായും മാനസികമായും അവരെ പീഡിപ്പിച്ച് അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് ആനന്ദിക്കുന്ന ലോകത്തിലെ നികൃഷ്ടരായിട്ടുള്ള ഈ കൂട്ടർ, നമ്മൾ വിചാരിക്കും അതങ്ങ് പലസ്തീനിലല്ലേ, അതങ്ങ് ഗാസയിലല്ലേ, ഇതിവിടെ ബംഗ്ലാദേശിലല്ലേ, മറ്റേതങ്ങ് പാകിസ്ഥാനിലല്ലേ, അത് സുഡാനിലല്ലേ. ഇത് ഈ കേരളത്തിലേക്ക് വരാനും ഇന്ത്യയിലേക്ക് വരാനും അധികം താമസമില്ല എന്ന് മാത്രമല്ല, ഇതിനേക്കാൾ കൂടുതൽ ക്രൂരതകളും ഭീകരതകളും കണ്ട നാടാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നൊന്നും ആരും മറന്നിട്ടില്ലല്ലോ.
ബന്ദിയുടെ വെളിപ്പെടുത്തൽ വന്നതിന്റെ പിന്നാലെയാണ് ലോകം മുഴുവൻ തിരഞ്ഞുകൊണ്ടിരുന്ന റേം ബാവുസ്കിയുടെ ഞെട്ടിക്കുന്ന ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സുരക്ഷാ ഗാർഡായി ജോലി ചെയ്തിരുന്ന ഇദ്ദേഹം ചാനൽ തേർട്ടീന് നൽകിയ അഭിമുഖത്തിൽ പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് തന്നെ തടവിലാക്കിയപ്പോൾ നഗ്നനാക്കി കെട്ടിയിട്ടതടക്കമുള്ള അതിക്രൂരമായ പീഡനങ്ങൾ വെളിപ്പെടുത്തുകയാണ്. അവർ തന്റെ എല്ലാ വസ്ത്രങ്ങളും ഊരി മാറ്റിയിട്ട് തന്നെ കെട്ടിയിട്ടു എന്നും പൂർണ്ണ നഗ്നനായിരുന്നപ്പോൾ ഭക്ഷണമില്ലാതെ താൻ മരണത്തെ മുഖാമുഖം കണ്ടുവെന്നും തന്നെ രക്ഷിക്കൂ, ഇതിൽ നിന്ന് എന്നെ ഇപ്പോൾ തന്നെ പുറത്തു കൊണ്ടുവരൂ എന്നും താൻ ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ചു എന്നും വിങ്ങിപ്പൊട്ടി പറഞ്ഞുകൊണ്ടുള്ള ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ആ ബ്രാവിസ്കിയുടെ വാക്കുകൾ കേട്ട് ലോകം മുഴുവൻ ഒരേ സ്വരത്തിൽ പറയുന്നത് ഹമാസ് എന്ന പിശാചുകൾ ഇനി ലോകത്തിന് വേണ്ട എന്ന് തന്നെയാണ്. തന്നെ എല്ലും തോലുമാക്കി ആ തടവറയിൽ കെട്ടിയിട്ടത് ചെകുത്താന്മാരായിരുന്നുവെന്നും മനുഷ്യർക്കാർക്കും ഇത്തരത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും താൻ ചെകുത്താന്മാരെ നേരിട്ട് കണ്ടിട്ട് വന്നിരിക്കുകയാണ് എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. നരകത്തിന്റെ ദിവസങ്ങളെയാണ് താൻ അതിജീവിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഈ വർഷം ആദ്യമാണ് എല്ലും തോലുമായി മരണത്തോട് മല്ലടിച്ചു കിടന്ന ബ്രാവിസ്കിയുടെ ദൃശ്യങ്ങൾ തീവ്രവാദികൾ പുറത്തുവിട്ടത്. ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് ബ്രാവിസ്കിയുടെ സ്വന്തം പിതാവിന് പോലും തന്റെ മകനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഭക്ഷണത്തിന് പകരമായി ഇസ്ലാം മതം സ്വീകരിക്കാൻ തീവ്രവാദികൾ തന്റെ മകനെ സമ്മർദ്ദം ചെലുത്തി എന്നാണ് അദ്ദേഹത്തിന്റെ അമ്മ ഇസ്രായേലി മാധ്യമങ്ങളോട് അന്ന് വെളിപ്പെടുത്തിയത്. ഹമാസിന്റെ തടവിലായിരുന്നപ്പോൾ തങ്ങൾ ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്ക് ഇരകളായി എന്നുള്ള ആരോപണങ്ങളുമായി മറ്റ് ഇസ്രായേലി ബന്ദികൾ രംഗത്ത് വന്നിരുന്നു. സ്ത്രീ ബന്ദികൾ മാത്രമാണ് ഇതുവരെ മുന്നോട്ട് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ പുരുഷന്മാരും സമാനമായ പരാതികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ യാതൊരു നാണക്കേടുമില്ലാതെ ഹമാസ് ഈ ആരോപണങ്ങളെല്ലാം ആവർത്തിച്ച് നിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാനുഷികമായ ഒരു ദയയ്ക്കും ദാക്ഷിണ്യത്തിനും അർഹതയില്ലാത്ത വിധത്തിലാണ് ഹമാസ് എന്ന കൊടും ക്രൂരന്മാരായ ഇസ്ലാമിക തീവ്രവാദികൾ
അവര് പിൻപറ്റുന്നത് ആറാം നൂറ്റാണ്ടിന്റെ മതകിതാബാണ്. അവരുടെ നേതാവ് ഇതിനേക്കാൾ വലിയ മൃഗീയമെന്നൊന്നും പറയാൻ പറ്റില്ല, മൃഗങ്ങൾ നാണിക്കും. പൈശാചികമെന്നൊന്നും പറയാൻ പറ്റില്ല, പിശാച് എത്രയോ മാനവികതയുള്ളവനാണ്. മുഹമ്മദീയന്റെ കൃത്യങ്ങൾ എന്ന് തന്നെ ഇതിന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കൂ. ആ ഗോത്ര നേതാവിന്റെ തലച്ചോറിലുണ്ടായിരുന്ന മനുഷ്യത്വരാഹിത്യങ്ങളാണ് ഈ കാലഘട്ടത്തിലും ഹമാസിലൂടെയും ഐസിസിലൂടെയും ആർ എസ് എഫിലൂടെയും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹൃദയം കൊണ്ട് മാത്രം ചിന്തിക്കാൻ സാധിക്കുന്ന തലച്ചോറില്ലാത്ത മനുഷ്യന്മാരെ മനുഷ്യന്മാരായി കാണാൻ സാധിക്കാത്ത ഈ വർഗത്തെ ഇന്ന് ലോകം അറപ്പോടെയും വെറുപ്പോടെയും കാണുന്നുണ്ടെങ്കിൽ ഇവരുടെ കൃത്യങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. ലോകത്തിനെയും ഹമാസ് വേണ്ട, ലോകത്തിനെയും ഐസിസ് വേണ്ട എന്ന് പറയാൻ ഇന്ന് ജനത തയ്യാറായിട്ടുണ്ടെങ്കിൽ ആ ഹമാസ് ചെയ്യുന്ന ക്രൂരകൃത്യങ്ങൾ ഒരൊറ്റ ഹമാസിന്റെ കൊടും ഭീകരൻ പോലും, ചെറുതോ വലുതോ ആയ ഒരൊറ്റ ഭീകരൻ പോലും ഭൂമിക്ക് മുകളിൽ ജീവനോടെ ഇരിക്കരുത് എന്ന് ലോകം ഒന്നടങ്കം പറയാൻ കാരണം ഇവരുടെ ഈ മനുഷ്യത്വരാഹിത്യം ഒന്നുകൊണ്ട് മാത്രമാണ്.
ഹമാസ് തീവ്രവാദികൾക്ക് അവരുടെ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകമാണ് ഒരു കയ്യിൽ, മറുകൈയിൽ വാളാണ്. നാവിൽ അല്ലാഹു അക്ബർ എന്ന അപകടകരമായ ധ്വനിയാണ്. തലച്ചോറിലാണെങ്കിലോ ആ പ്രവാചകന്റെ കൃത്യങ്ങൾ ചര്യയുമാണ്. ഇവർക്കിന്നേ വരെ ആറാം നൂറ്റാണ്ടിൽ നിന്ന് ഒരടി ഒരിഞ്ച് പോലും മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചിട്ടില്ല. മതഗ്രന്ഥം എന്തു പറയുന്നോ അതവര് ചെയ്യുന്നു. നമ്മുടെ ജോസഫ് മാഷ് പറഞ്ഞതുപോലെ ആ മഴുവിനോട് എനിക്ക് ദേഷ്യമില്ലാത്തതുപോലെ തന്നെ അത് ഉയർത്തി എൻ്റെ കൈയും കാലും വെട്ടിയവനോടും എനിക്ക് ദേഷ്യമില്ല. കാരണം രണ്ടും ഇരകൾ മാത്രമാണ്. എഴുപത്തിരണ്ട് ഹൂറികൾക്കു വേണ്ടി അവരതല്ല, അതിൻ്റെ അപ്പുറവും ചെയ്യും. നമ്മുടെ നാട്ടിലും ഹമാസ് വളർന്നു വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ സെക്യുലറിസ്റ്റുകൾ വെള്ളവും വളവും കൊടുത്ത് തരാതരം പ്രീണിപ്പിച്ചും സുഖിപ്പിച്ചും വളർത്തിക്കൊണ്ടുവരുന്ന ഹമാസ് ഉണ്ടല്ലോ, ഒന്ന് കരുതിയിരുന്നോ നിങ്ങൾ അവരെ? കൊന്നും കൊല്ലപ്പെട്ടും ജീവിച്ചോളാൻ, എന്നാലാണ് നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുന്നത് എന്ന് പുസ്തകം പറഞ്ഞതല്ലേ. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, അതിനുവേണ്ടി നിങ്ങൾ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യണം എന്ന് ആ ഗ്രന്ഥം പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ഈ അള്ളാഹുവിന്റെ സമാധാന ആശയക്കാർ അത് ചെയ്യുന്നത്. അവർക്കൊരിക്കലും ഒരു ലജ്ജയും തോന്നില്ല എന്ന് മാത്രമല്ല, ഇതെന്റെ സഹജീവിയാണ് എന്ന ഒരു കരുണ പോലും അവർക്ക് തോന്നില്ല.
ഒരു നാണക്കേടുമില്ലാതെ ഹമാസ് ഈ ആരോപണങ്ങളെല്ലാം ആവർത്തിച്ച് നിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാനുഷികമായ ഒരു ദയയ്ക്കും ദാക്ഷിണ്യത്തിനും അർഹതയില്ലാത്ത വിധത്തിലാണ് ഹമാസ് എന്ന കൊടും ക്രൂരന്മാരായ ഇസ്ലാമിക തീവ്രവാദികൾ ബന്ദികളോട് പെരുമാറിയത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഇതാണ് ഇസ്ലാമിക തീവ്രവാദികൾ, അവർക്ക് ഇങ്ങനെ മാത്രമേ പെരുമാറാൻ അറിയുകയുള്ളൂ എന്ന സനാതനമായ ഒരു കാര്യം ഇവിടെ ഊട്ടി ഉറപ്പിക്കപ്പെടുകയാണ്.
പറ്റൂ, അതാണ് സത്യം. കാരണം ഈ കിതാബാണ് ഇവരുടെ ഉള്ളിലുള്ളത്. ഇവരെ മുന്നോട്ട് നയിക്കുന്നതോ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര കിതാബുമാണ്. അതുകൊണ്ട് ഒരിക്കലും മനുഷ്യന്മാരെ പോലെ ചിന്തിക്കാനോ ചുറ്റുമുള്ള ആളുകളെ സഹജീവികളായി മനുഷ്യരായി കാണാനോ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് സുഡാനിലെ കുഞ്ഞുങ്ങൾക്കു വേണ്ടി കരയാൻ ഇവർക്ക് കഴിയാതെ പോകുന്നത്. ഒരിക്കലും സുഡാനിലെ കുഞ്ഞു